പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിൻ്റെ കള്ളഗർഭത്തിൻ്റെ കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അച്ചുവിൻ്റെ സഹോദരൻ്റെ ഭാര്യ. ഇതോടെ ആ കാര്യം തെളിയിക്കണം എന്ന് അവൾ തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ സത്യങ്ങൾ തൽക്കാലത്തേക്ക് പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് പോകണം എന്ന ചന്ദ്ര നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. നമ്മൾ കാര്യങ്ങൾ വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുത്താൽ തിരിച്ചടിയുണ്ടാകും, മനസ്സിലായോ? ബുദ്ധിപൂർവമായി നമ്മളിപ്പോൾ കളിക്കുകയാണ് വേണ്ടത്. നിനക്ക് ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണ് ഈ കളി കൊണ്ടുപോകേണ്ടത് എന്ന്. ഇതോടെ രുക്കു ചന്ദ്രയുടെ വാക്കുകൾ കേട്ടുകൊണ്ട് മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഈ ചതിയൊന്നും അറിയാത്ത അർച്ചനയാകട്ടെ പുതിയൊരു അതിഥി വരുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. രുക്കുവും അച്ചുവും ഈ കള്ളത്തരം മറച്ചു വയ്ക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുകയാണ്. വീട്ടുകാർ ഈ കാര്യം അറിയുകയാണ് എങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് നമ്മൾ ബുദ്ധിപൂർവമായി കാര്യങ്ങൾ നീക്കുകയാണ് വേണ്ടത്, മനസ്സിലായോ? രണ്ട് വീട്ടുകാരും ഒന്നിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഇത് എന്ന് അച്ചുവിനെ പറഞ്ഞ് രുക്കു പറ്റിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അച്ചുവാകട്ടെ അത് കണ്ണുമടച്ചുകൊണ്ട് വിശ്വസിച്ച് മുന്നിലേക്ക് പോകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല രുക്കു. ഇതേ തുടർന്ന് രുക്കുവിൻ്റെ ചതി മനസ്സിലാക്കുകയാണ് അച്ചുവിൻ്റെ സഹോദരൻ്റെ ഭാര്യ. പക്ഷേ അർച്ചനയെ വഞ്ചിക്കാൻ അവൾ കൂടെ നിൽക്കുന്നു. Do like, share and subscribe.